Hello friends, welcome to freedom world. ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ കേരളത്തിലെ ഒരു ജില്ലയും സുഗന്ധവ്യഞ്ജനങ്ങളുടെ കലവറ എന്നറിയപ്പെടുന്നതുമായ ഇടുക്കിയെ പറ്റിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കേരളത്തിലെ മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു ജില്ലയാണ് ഇടുക്കി. വൈദ്യുതോൽപാദനത്തിന് പേര് കേട്ടതാണ് ഈ ജില്ല. കേരള സംസ്ഥാനത്തിന് ആവശ്യമായ വൈദ്യുതിയുടെ അറുപത്തി ആറ് ശതമാനവും ഈ ജില്ലയിലെ വൈദ്യുത പദ്ധതികളിൽ നിന്നാണ് ലഭിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കമാന അണക്കെട്ടായ ഇടുക്കി അണക്കെട്ട് ഇവിടെയാണ്. ഇത് ഇന്ത്യയിലെ ഏറ്റവും രണ്ടാമത്തെ ഉയരം കൂടിയ അണക്കെട്ടാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയും ഇതാണ്. വിനോദസഞ്ചാര മേഖലയാണ് എടുത്തു പറയേണ്ട മറ്റൊരു സവിശേഷത. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി ഇരുപത്തി ആറിനാണ് ഇടുക്കി ജില്ല രൂപവൽക്കരിച്ചത്. കേരളത്തിലെ വയനാട് ഒഴികെയുള്ള മറ്റു ജില്ലകളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഭൂപ്രകൃതിയാണ് ഈ ജില്ലയ്ക്കുള്ളത്. ജില്ലയുടെ തൊണ്ണൂറ്റിയേഴ് ശതമാനം പ്രദേശങ്ങളും കാടുകളും മലകളും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. താഴ്ന്ന ഭൂപ്രദേശങ്ങൾ തീരെയില്ല. അമ്പത് ശതമാനം പ്രദേശവും കാടുകളാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചന്ദനക്കാടുകൾ കാണപ്പെടുന്ന പ്രദേശമായ മറയൂർ ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരം മീറ്ററിലധികം ഉയരമുള്ള പതിനാല് കൊടുമുടികൾ ഇവിടെയുണ്ട്. ഹിമാലയത്തിന് തെക്കുള്ള ഏറ്റവും വലിയ കൊടുമുടികളായ ആനമുടിയും മീശപ്പുലിമലയും മൂന്നാർ പഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത്തരം ഭൂപ്രകൃതിയായതിനാൽ ജില്ലയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളും പരമ്പരാഗത കൃഷിരീതികൾക്ക് അനുയോജ്യമല്ല. എന്നാൽ സുഗന്ധദ്രവ്യങ്ങളുടെ കൃഷിക്ക് യോജിച്ച ഭൂപ്രകൃതിയാണ് സുഗന്ധദ്രവ്യങ്ങളുടെ ജില്ലയായാണ് ഇടുക്കി അറിയപ്പെടുന്നത്. ഇവിടുത്തെ സവിശേഷ കാലാവസ്ഥ കാലി വളർത്തലിന് അനുയോജ്യമാണ്. പശു, എരുമ, ആട് മുതലായവയാണ് പ്രധാന വളർത്തുമൃഗങ്ങൾ. കേരളത്തിലെ ഏറ്റവും പ്രകൃതിരമണീയമായ ജില്ലകളിൽ ഒന്നാണ് ഇടുക്കി. മൂന്നാർ ഹിൽ സ്റ്റേഷൻ, ഇടുക്കി അണക്കെട്ട്, തേക്കടി വന്യമൃഗ സംരക്ഷണ കേന്ദ്രം, പീരുമേട്, വാഗമൺ, കാൽവരി മൗണ്ട് എന്നിവയാണ് പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ. കൂടാതെ വിനോദസഞ്ചാരികളുടെ ശ്രദ്ധയാകർഷിക്കുന്ന ധാരാളം സ്ഥലങ്ങൾ വേറെയുമുണ്ട്. ഇടുക്കിയിൽ നിരവധി വെള്ളച്ചാട്ടങ്ങളുണ്ടെങ്കിലും അവയിൽ മിക്കതും മഴക്കാലത്ത് മാത്രം സജീവമാകുന്നവയാണ്. ചീയപ്പാറ വെള്ളച്ചാട്ടം, തൊമ്മൻകുഞ്ഞ് വെള്ളച്ചാട്ടം, കീഴാർകുത്ത് വെള്ളച്ചാട്ടം, തൂവാനം വെള്ളച്ചാട്ടം ഇങ്ങനെ ഒരുപാട് വെള്ളച്ചാട്ടങ്ങൾ ഇവിടെയുണ്ട്. തീവണ്ടിപ്പാതയില്ലാത്ത നാടും കൂടിയാണ് ഇടുക്കി. രാജവാഴ്ചക്കാലത്ത് വേണാട് സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നു ഇടുക്കി. കേരളത്തിലെ പ്രഥമ ആദിവാസി പഞ്ചായത്തായ ഇടമലക്കുടി രണ്ടായിരത്തി പത്ത് നവംബർ ഒന്നിന് പ്രാബല്യത്തിൽ വന്നു. ഇടുക്കി ജില്ലാ ഭരണകൂടത്തിന്റെ ആസ്ഥാനമായ കളക്ടറേറ്റ് സ്ഥിതി ചെയ്യുന്നത് പൈനാവിലാണ്. ജില്ലാ കളക്ടറാണ് ജില്ലാ ഭരണകൂടത്തിന്റെ തലവൻ. ഭരണ സൗകര്യത്തിനായി ജില്ലയെ ഇടുക്കി, ദേവികുളം എന്നിങ്ങനെ രണ്ട് റവന്യൂ ഡിവിഷനുകളായി തിരിച്ചിട്ടുണ്ട്. ജില്ലയിൽ ആകെ രണ്ട് നഗരസഭയാണുള്ളത്. കൃഷിയാണ് ഇവിടുത്തെ ജനങ്ങളുടെ പ്രധാന വരുമാനോപാധി. ഇതിനു പുറമെ കാലി വളർത്തലും ഒരു വരുമാന മാർഗമാണ്. പുഷ്പങ്ങൾ, കൂൺ, മരുന്ന് ചെടികൾ, വാനില തുടങ്ങിയവയും ചില കർഷകർ ഈയിടെ കൃഷി ചെയ്തു വരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ like ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും comment ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Thanks for watching.